Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്ലറ്റിക്കോ മാഡ്രിഡ് 5-0 എന്നുള്ള സ്കോർ ലൈനിന് ഗെറ്റാഫെയെ പരിപ്പളയ്ക്കുന്ന ഒരു ചിത്രം നമ്മൾ ഇന്നലെ കണ്ടതാണ്. റയൽ മാഡ്രിഡ് മത്സരം വരാനുണ്ട്, ബാഴ്സലോണയുടെ മത്സരം വരാനുണ്ട്. ഇതിനിടയിൽ നമ്മൾ ഈ വീഡിയോയിൽ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ലാലിഗയിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ റയൽ മാഡ്രിഡിൻ്റെയും ബാഴ്സലോണയുടെയും മത്സരങ്ങൾ എന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ്. ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ കാര്യങ്ങളൊന്നല്ല. എന്താ സംഭവം, നന്നായി വൈകിപ്പോയിട്ടുണ്ട് ഇത് ചെയ്യാനുള്ളത് എനിക്കറിയാം. പക്ഷേ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാതിരിക്കാൻ നിർവാഹമില്ല. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ലാലിഗയിലൊരു കിടിലൻ ടൈറ്റിൽ റേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈറ്റിൽ റേസ് ഒരു ത്രീ ഹോഴ്സ് റേസാണ്. അത് അവസാന ആഴ്ചകളിലേക്ക് കടക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. അങ്ങനെ കടന്നു കഴിഞ്ഞാൽ തന്നെ അതൊരു രസകരമായിട്ടുള്ള ഒരു സീസണായിട്ട് മാറും ലാലിഗ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്താണ് സ്ഥിതി നിലവിലെത്തിയത്? 22 മത്സരങ്ങൾ കഴിയുമ്പോൾ റയൽ മാഡ്രിഡാണ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് 49 പോയിന്റ്സുമായിട്ട്. രണ്ടാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് 48 പോയിന്റ്സുമായിട്ട്. അതായത് ഒരൊറ്റ പോയിന്റ് വ്യത്യാസത്തിലാണ് റയൽ മാഡ്രിഡ് ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തിരിക്കുന്നത് ബാഴ്സലോണയാണ്. ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ 45 പോയിന്റ്സുമായിട്ട് ആ റേസിലുണ്ട്. 4 പോയിന്റ്സിൻ്റെ വ്യത്യാസത്തിലാണ് അവർ മൂന്നാം സ്ഥാനത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ത്രീ ഹോഴ്സ് റേസ് അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി 16 റൗണ്ട് ഓഫ് ഫിക്സറുകൾ ബാക്കിയുണ്ട്. ലാലിഗയിൽ എന്തും സംഭവിക്കാം. ഇനി നമ്മൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കഴിഞ്ഞ മത്സരത്തിലെ സ്ഥിതി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ 2-0 എന്നുള്ള സ്കോർ ലൈനാണ് മയോർക്കയെ മെട്രോപൊളിറ്റാനോ സ്റ്റേഡിയത്തിൽ സിമിയോണിയുടെ ടീം പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ സാമുവൽ ലീനോ ഗോൾ അടിക്കുന്നു. പിന്നീട് ലേറ്റായിട്ട് ഗ്രീസ്മൻ്റെ ഗോളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ ഗ്രീസ്മൻ്റെ ഫിനിഷ് ഒരു ഒന്നൊന്നര ഫിനിഷാണ്. ചിപ്പ് ചെയ്തിട്ട് ബ്യൂട്ടിഫുള്ളായിട്ട് ഗോൾ അടിക്കുന്നത്. അതിന് മുമ്പ് നേരത്തെ ഒരു ചാൻസ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കട്ട് ബാക്ക് വന്നത് അദ്ദേഹത്തിന് കാല് വെക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരമായിട്ട് great chip goal Griezmann produce ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ബാക്ക് ടു വിന്നിങ് വേസ് ആണ്. ഇതിൽ തന്നെ ഈ ഡിയോഗോ സിമിയോണിയുടെ മകനായിട്ടുള്ള സിമിയോണിയുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ളതാണ്. കാരണം ഡിയോഗോ സിമിയോണി എന്ന് പറയുന്ന ഒരു കോച്ച് ഒരു പ്ലെയറിൽ നിന്ന് എന്താണോ ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു മിഡ്ഫീൽഡിൽ നിന്ന് ഒരു വിങ്ങറിൽ നിന്ന് ഒക്കെ പ്രതീക്ഷിക്കുന്ന എന്താണോ അത് കൃത്യമായിട്ടും തൻ്റെ മകനിൽ നിന്നും ഇപ്പോൾ ഡിയോഗോ സിമിയോണിക്ക് കിട്ടുന്നുള്ളതാണ്. ഒമ്മാതിരി വർക്ക് റേറ്റാണ് ചങ്ങായി പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എന്താണ് ആ ഒരു നമുക്കറിയാം ഒരു Diego Simeone kind of a player ഗ്രൗണ്ടിൽ, കാരണം പുള്ളിക്കാരുടെ മകനാണ്. ആ ഒരു ടെനാസിറ്റിയും ആ ഒരു വല്ലാത്ത പാഷനും ആ ഒരു വർക്ക് റേറ്റും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ഒരു സീസണിൽ വല്ലാത്ത രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കുന്നതെന്ന് മാത്രമല്ല, മെയിൻ സീനിലേക്ക് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗതാഫയ്ക്കെതിരെ ബ്രേസൊക്കെ അടിക്കുന്നു. ഓവറോൾ അദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് മികച്ചതായിരുന്നു. ഈ ഒരു മത്സരത്തിലും മയോർക്കെതിരെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. ഒരു അസിസ്റ്റ്, ആദ്യത്തെ ഗോൾ അസിസ്റ്റ് അദ്ദേഹമാണ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫാന്റാസ്റ്റിക് പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഓവറോൾ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പ്രകടനം മികച്ചത് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ അത്ലറ്റിക്കോ മാഡ്രിഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിജയം കരസ്ഥമാക്കുന്നു. ബാഴ്സലോണ വിജയിച്ചിട്ടുണ്ടായിരുന്നു ദിപ്പോർട്ടിവോ അലാവസിനെതിരെ 1-0 എന്നുള്ള സ്കോറാണ് ബാഴ്സലോണ വിജയിച്ചു വരുന്നത്. റയൽ മാഡ്രിഡ് പക്ഷേ പരാജയപ്പെട്ടു എസ്പാന്യോളിനെതിരെ. ബാഴ്സലോണയുടെ ബദ്ധവരികളായിട്ടുള്ള എസ്പാന്യോളിനെതിരെ എസ്പാന്യോളുടെ ഹോം ഗ്രൗണ്ടിൽ റയൽ മാഡ്രിഡ് പരാജയപ്പെടുന്നു. അത് ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടായിരുന്നു. 1-0 എന്നുള്ള സ്കോറിലാണ് റയൽ മാഡ്രിഡ് പരാജയപ്പെട്ടത്. അപ്പോൾ ആ മത്സരത്തിൽ നമുക്ക് തുടങ്ങാം. എന്താണ് ആ മത്സരത്തിൽ സംഭവിച്ചത്? അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ചില ടോക്കിംഗ് പോയിന്റ്സിൽ ഒന്ന് റെഫറിങ് ഡിസിഷൻ തന്നെയാണ്. മറ്റൊന്ന് കാർലോ ആഞ്ചലോട്ടിയുടെ ലൈനപ്പും ഒപ്പം അദ്ദേഹത്തിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വരുത്താനെടുത്തുള്ള സമയവും പിന്നെ ഇഞ്ചുറീസ് വീണ്ടും അലട്ടുകയാണ് റയൽ മാഡ്രിഡിനെ. അപ്പോൾ ഇതിൽ തന്നെ ആദ്യം നമ്മൾ ആ ഒരു ടീം സെലക്ഷൻ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ വിനി ജൂനിയർ തിരിച്ചു വരുന്നു ടീമിലേക്ക്. ഇപ്പോൾ വിനി ജൂനിയറും കിലിയൻ എംബാപ്പയും ജൂഡ് ബെല്ലിംഗാമും റോഡ്രിഗോയും തന്നെയാണ് ആ ഒരു ഫ്രണ്ട് ഫോറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ റോഡ്രിഗോ ലെഫ്റ്റിൽ മികച്ച രീതിയിലാണ് സോഫാർ ഈ വിനിയുടെ ആബ്സെൻസിൽ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് റൈറ്റിലേക്ക് കളിപ്പിക്കുന്നു, വിനി ലെഫ്റ്റിൽ കളിക്കുന്നു, എംബാപ്പെ സ്ട്രൈക്കറായിട്ട് തന്നെ. പിന്നെ ആ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ട് എല്ലാവരും കളിക്കുന്ന സിനാരിയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ പിന്നെ മിഡ്ഫീൽഡ് ഫെഡെ വാൽവർദിയും സബയോസും. പ്രധാന പിന്നെ ടോക്കിംഗ് പോയിന്റ് ഉള്ളത് ഡിഫൻസിലാണ്. അപ്പോൾ റുഡിഗർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നു. നിരന്തരം പല മത്സരങ്ങളും ചെങ്ങായി റെസ്റ്റില്ലാതെ ഈ സീസണിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വില റയൽ മാഡ്രിഡ് ഒടുവിൽ കൊടുക്കേണ്ടി വന്നു. ചെങ്ങായിക്ക് 16-ാമത്തെ മിനിറ്റിൽ ഇഞ്ചുറി പറ്റുന്നു. അപ്പോൾ ചങ്ങായി മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയുള്ള ആ ഒരു ക്രൂഷ്യൽ മത്സരത്തിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് കേൾക്കുന്നത്. അതൊരു ബിഗ് ബിഗ് ബ്ലോ ആണ്. ഓൾറെഡി ഡിഫൻസിൽ ഷോർട്ടാണ് റയൽ മാഡ്രിഡ്, നമുക്കറിയാം. അപ്പോൾ റുഡിഗർ ഒരു മെയിൻ പ്ലെയറാണ്. റുഡിഗർ ഹാളണ്ടിനെയൊക്കെ പൂട്ടിയിട്ടുള്ള രീതിയൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ റുഡിഗറിന്റെ അഭാവത്തിൽ റയൽ മാഡ്രിഡ് ശരിക്കും വേർക്കും ആ ഒരു ഡിഫൻസിൽ എന്നുള്ള കാര്യം സംശയം വേണ്ട. മാൻ സിറ്റിക്കും ഒരുപാട് പ്രശ്നങ്ങൾ ഡിഫൻസിലുണ്ട്. ഓൾറെഡി ഒരു ഓപ്പൺ ഗെയിം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നതാണ്. അപ്പോൾ അതിനിടയിൽ ഇപ്പോൾ കൂനിമക്കുരു എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി അവരലട്ടുകയാണ്. അപ്പോൾ എന്താണ്, അസെൻസിയോയെ എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അസെൻസിയോ പിന്നീട് വരുന്നു ഗ്രൗണ്ടിലേക്ക്. വന്നതിന് ശേഷം മികച്ച രീതിയിലൊരു പ്രകടനം ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ഏറ്റവും പോസിറ്റീവായിട്ടുള്ള രീതിയിലൊരു പ്രകടനം റയൽ മാഡ്രിഡ് ഡിഫൻസിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ഒരു പ്ലെയർ അസെൻസിയോ ആയിരുന്നു. റൈറ്റ് ബാക്കായിട്ട് വീണ്ടും വാസ്കസിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. ചെമേനിയാണ് സെൻറ്റർ ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. ചെമേനിയുടെ ഭാഗത്തുനിന്ന് ആ ഒരു ലാക്ക് ഓഫ് കോൺസെൻട്രേഷനും ഒക്കെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നതാണ്. ഒരു ബാക്ക് പാസ് ഒക്കെ കൊടുത്തത് ഗോൾ കീപ്പറിലേക്ക് എത്താത്ത സിനാരിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്താണ് ആ റോളിൽ കംഫർട്ടബിൾ അല്ല ചെമേനി എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി അദ്ദേഹത്തെ തന്നെ ട്രസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ കാർലോയുടെ ഒരു പ്രധാന പ്രശ്നം അതാണ്, അദ്ദേഹം ആരെങ്കിലുമൊക്കെ ട്രസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനിപ്പോൾ എന്ത് സംഭവിച്ചാലും അവരെ മാറ്റുന്നൊരു പരിപാടി ഉണ്ടായിരിക്കില്ല. ശരിയാണ്, ഇവിടെ റയൽ മാഡ്രിഡിന്റെ ബോർഡ് ഇപ്പോൾ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിലും ആ ഒരു ഏരിയയിൽ ഒരു അഡീഷനും കൊണ്ടുവന്നില്ല. പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടിട്ടും ഒരു അഡീഷനും കൊണ്ടുവന്നില്ല. അപ്പോൾ എന്താണ്, അവിടെ ഒരു യൂത്ത് ടീം ഉണ്ടല്ലോ, ആ യൂത്ത് ടീമിൽ നിന്നുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യണം. അല്ലാതെ ഇമാതിരി പരിപാടികൾ ചെയ്തിട്ട് അത് ടീമിന് കാര്യമായിട്ട് ഗുണം ചെയ്യുന്നില്ല. അപ്പോൾ അതാണ് പറയുന്നത്. ഈ അസെൻസിയോ തന്നെ ഓൾറെഡി മോശമില്ലാത്ത രീതിയിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ ലെവലിൽ കളിക്കാൻ പറ്റുന്നുള്ള രീതിയിൽ. എന്നിട്ട് ആളെപ്പോലും കാര്യമായിട്ട് അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യുന്നില്ല കാർലോ ആഞ്ചലോട്ടി. അപ്പോൾ അത് പിന്നെ ഒരു പ്രശ്നമാണ്. ആ ടീം സെലക്ഷനിൽ ചൊമേനിയൊക്കെ ഡിഫൻസിൽ കളിപ്പിച്ചതൊരു പ്രശ്നമാണ്. ഇതൊന്നും പോരാഞ്ഞിട്ട് അലാബക്ക് വീണ്ടും ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്, കളിക്കാണ്ട് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ചെങ്ങായി ഉണ്ടാവില്ല മാൻ സിറ്റിക്കെതിരെ. അപ്പോൾ ഡിഫൻസിൽ ഇനി ആരൊക്കെ കളിപ്പിക്കും, അതാണ്. അപ്പോൾ വീണ്ടും ചൊമേനിനെ തന്നെ കാണേണ്ട ഒരു സിനാരിയോ ആണ് ഉള്ളത്. അതോ ഇനിയിപ്പോൾ ഒരു ക്രൂഷ്യൽ മത്സരത്തിലൊന്നും ഒരു യങ് പ്ലെയറിനൊന്നും അതിലേക്ക് ഇൻറ്റഗ്രേറ്റ് ഒന്നും ചെയ്യില്ല. അപ്പോൾ മിക്കവാറും ഫെഡെ വാൽവർദെ റൈറ്റ് ബാക്കായിട്ട്, പിന്നെ ചെമേനി സെൻറ്റർ ബാക്കായിട്ട് ആ രീതിയിൽ അസൻസിയോ എന്തായാലും കളിക്കേണ്ട ഒരു സിനാരിയോ ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് റയൽ മാഡ്രിഡ് ഇരിക്കുന്നത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സിനാരിയോ സൃഷ്ടിച്ചതിൽ ബോർഡിന് വലിയൊരു പങ്കുണ്ട് എന്നുള്ളത് നമുക്കിവിടെ മറക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഒബ്വിയസ്ലി കാർലോ ആഞ്ചലോട്ടി ആണെങ്കിൽ യൂത്തിനെ അങ്ങോട്ട് കാര്യമായിട്ട് പിന്നെ പ്രൊമോട്ടും ചെയ്യുന്നില്ല. പിന്നെന്താണ്, എസ്പാന്യോൾ ആണെങ്കിൽ കൃത്യമായിട്ടും അവരുടെ ഹോം ഫോം മികച്ചതാണ്. അവർ പിന്നെ ആ ഒരു റെലഗേഷൻ ഫൈറ്റിലേക്ക് ഇരിക്കുന്ന ഒരു സൈഡാണ്. പക്ഷേ അവിടെ ഹോം ഫോമേഴ്സാണ്. ഹോമിൽ അവർ കാര്യമായിട്ട് തോൽക്കാറില്ല. പക്ഷേ എവേയിൽ പോകുമ്പോഴൊക്കെ അവർ അവരുടെ പരിപ്പ് ബാക്കിയുള്ള ടീമുകൾ ഇളക്കാറുണ്ട്. പക്ഷേ ഹോമിൽ ഹോം ക്രൗഡിന് മുമ്പിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. അപ്പോൾ അവരെന്താണ് നല്ല രീതിയിൽ സിറ്റ് ബാക്ക് ചെയ്യുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. അത് തന്നെയാണ് അവർ ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ കൗണ്ടറിൽ ട്രാൻസിഷനിൽ അവർ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ റയൽ മാഡ്രിഡ് തന്നെ അവർ കൗണ്ടർ അറ്റാക്കിൽ ത്രട്ടൺ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം റയൽ മാഡ്രിഡിൻ്റെ ട്രാൻസിഷനിലുള്ള ഡിഫെൻഡിങ് വളരെ വളരെ മോശമാണ്. കാരണം എന്താണ്, വാസ്കസും ചെമേനിയൊക്കെയാണ് ഡിഫൻസിലുള്ളത്. പിന്നെ മിഡ്ഫീൽഡിൽ കാര്യമായിട്ടുള്ള ആ ഒരു ഡിഫെൻസീവ് സപ്പോർട്ട് അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ 3-4 സിനാരിയോകളിലൊക്കെ ശരിക്കും ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നു എസ്പാനിയോൾ റയൽ മാഡ്രിഡിനെ ഈ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യത്തിൽ. പിന്നെ റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിലാകെ 3-3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. ഒരുപാട് പൊസഷൻ ഉണ്ടായിരുന്നു റയൽ മാഡ്രിഡിന്. 3-3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിലൊരെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊന്നും ശരിയായ സംഭവമല്ല. ശരിയാണ്, പിന്നീട് സെക്കൻഡ് ഹാഫിൽ കുറേ അറ്റംപ്റ്റുകളൊക്കെ നടത്തി. പിന്നെ ഗാർസിയ എന്ന് പറയുന്ന കീപ്പർ, എസ്പാനിയോളിലെ കീപ്പറിനെ ആഴ്സണലൊക്കെ സൈൻ ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന വാർത്തയൊക്കെ നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ നല്ല കുറച്ച് സേവുകളൊക്കെ പുൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. എംബാപ്പയുടെ ഷോട്ടിൽ നല്ലൊരു സേവ്, റോഡ്രിഗോയുടെ ഷോട്ടിൽ നല്ല സേവും കാര്യങ്ങളും. റോഡ്രിഗോ സ്റ്റിൽ പോസിറ്റീവായുള്ള പെർഫോമൻസ് ആ റൈറ്റ് സൈഡിലും കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെയും ബെസ്റ്റ് നമ്മൾ കണ്ടത് ലെഫ്റ്റിലാണ്. ആ ഒരു ലെഫ്റ്റിൽ കണ്ട റോഡ്രിഗോ എല്ലാം നമ്മൾ റൈറ്റിൽ കളിക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാമൊക്കെ കുറേ വേസ്റ്റ്ഫുൾ ആകുന്ന സിനാരിയോ നമ്മൾ കണ്ടു. അതായത് അദ്ദേഹത്തിൻ്റെ ഷോട്ടുകൾ അത്ര നല്ല രീതിയിലായിരുന്നില്ല അദ്ദേഹം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല രീതിയിൽ സിറ്റ് ബാക്ക് ചെയ്യുന്ന സൈഡുകൾക്കെതിരെ കുറേ കൂടി എന്താണ് മെഷർ ചെയ്തിട്ട് വേണം കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആ ഒരു ഫൈനൽ തേർഡിൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വിനി ജൂനിയർ ഒരു ഗോൾ അടിച്ചു ഫസ്റ്റ് ഹാഫിൽ, പക്ഷെ അത് എന്താണ് പിന്നെ ഡിസലോ ചെയ്യപ്പെട്ടു. അപ്പോൾ ഇവിടേക്കാണ് നമ്മൾ ഇനി ആ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റിലേക്ക് കടക്കുന്നത്. റെഫറിങ്ങിൻ്റെ ആ ഒരു വല്ലാത്തൊരു ഒരു ഡിസ്കഷനിലേക്ക് കടക്കണം. സ്പാനിഷ് ലീഗിൽ, ലാ ലീഗയിലെ റെഫറിങ് വളരെ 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 മോശമാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ എന്താണ് പിന്നെ കറപ്റ്റാണെന്നുള്ള രീതിയിൽ അവർ പറയും, ബാഴ്സലോണയുടെ ആരാധകർ കറപ്റ്റാണെന്നുള്ള അവർ പറയും. ഇത് മൊത്തത്തിൽ നമ്മൾ ലാലിഗ വാച്ച് ചെയ്യുമ്പോൾ ജനറലായിട്ട് നമുക്ക് കിട്ടുന്നൊരു ന്യൂട്രൽ എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നൊരു സംഭവം വളരെ മോശം റെഫറിങ് ആണെന്നുള്ളതാണ്. അത് ഓവറോൾ ലീഗിൽ പടർന്നു കിടക്കുന്ന ഒരു സംഭവമാണ്. കറപ്റ്റ് എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഓരോ ഫാൻസും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉന്നയിക്കും. അപ്പോൾ ഇതിൽ കറപ്റ്റ് എന്നുള്ള രീതിയിലുള്ള ഒരു വാദം ഉന്നയിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഡിസിഷൻസ് ആയിരുന്നു റെഫറി എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒന്ന്, ആ ഗോൾ ഡിസലോ ചെയ്യുമ്പോൾ എന്താ സംഭവം, വിനി ജൂനിയർ ലെഫ്റ്റിൽ നിന്ന് കട്ടിൻ സൈഡ് എടുത്തിട്ട് ഗോൾ അടിക്കുമ്പോൾ ആ ഒരു എംബാപ്പെ പ്ലെയറിനെ ഫൗൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എംബാപ്പെ ഫൗൾ ചെയ്തു, ഓക്കെ, പുഷ് ചെയ്തിട്ട് വീഴ്ത്തി നിലത്തേക്ക് ഇടുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പുള്ള റിയാക്ഷൻ ആ പ്ലെയറിൻ്റെ ഫൗളായിരുന്നു എന്നുള്ളതാണ്. ആദ്യം എംബാപ്പയാണ് ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, പിന്നെയാണ് എംബാപ്പെ ഫൗൾ ചെയ്യുന്നത്. എംബാപ്പെ അവിടെ ഫൗൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ആദ്യം എംബാപ്പെ ഫൗൾ ചെയ്യുന്നു, പിന്നെയാണ് എംബാപ്പെ തള്ളിയിടുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് പിന്നെ എന്താണ് ആ ഗോൾ ഡിസലോ ചെയ്യുന്ന ഒരു സിനാരിയോയിലേക്ക് എത്തി. ഓക്കെ, അവിടെ ആദ്യത്തെ ഒരു ഫൗളിൽ എംബാപ്പെ വീണിരുന്നെങ്കിൽ എന്നിട്ടാണ് ഈ ഗോൾ വന്നിരുന്നെങ്കിൽ ആ ഗോൾ ചിലപ്പോൾ അലോ ചെയ്യപ്പെട്ടേനെ. പക്ഷേ എംബാപ്പെ റിയാക്ട് ചെയ്തു. ആ റിയാക്ഷൻ അവിടെ ഫൗളായിട്ട് കണക്കാക്കുന്ന ഒരു സിനാരിയോ കൊണ്ട് അതിന് വേണമെങ്കിൽ ഒരു 50-50 ചാലഞ്ച് എന്നുള്ള രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റും. അത് കൊടുക്കാം, കൊടുക്കാതിരിക്കാം, ആ രീതിയിൽ സംസാരിക്കാം. പക്ഷേ ഇനി പറയാൻ പോകുന്ന 60-ാമത്തെ മിനിറ്റിൽ മത്സരത്തിൽ നടന്നിട്ടുള്ള ആ ഒരു ഇൻസിഡൻറ്റ് അത് ക്ലിയർ റെഡ് കാർഡാണ്. അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല, അത് ക്ലിയർ റെഡ് കാർഡാണ്. അത് ഈ റൊമേറോ എന്ന് പറയുന്ന ലെഫ്റ്റ് ബാക്ക് ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ എംബാപ്പെ ബോളുമായിട്ട് പായുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിനെ പുറകിൽ നിന്നും ചാടി ഫൗൾ ചെയ്യുന്നു. അത് കൃത്യമായിട്ടും ഹൈ ഫുട്ട് ചാലഞ്ചാണ്, അതിലൊന്നും പറയാനൊന്നുമില്ല. അവിടെ റെഫറി അത് യെല്ലോ കാർഡാണ് കൊടുക്കുന്നത്. പക്ഷേ അവിടെയാണ് VAR ഇടപെടേണ്ടത്. പിന്നെ എന്തിനാണ് VAR എന്നുള്ളതാണ്, എന്താണ് അവിടെ നിങ്ങൾ കാണുന്നത് എന്നുള്ളതാണ്, ഏത് ഒലക്കമൽക്കാണ് നിങ്ങൾ നോക്കിയിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് ഇംഗ്ലീഷ് ലീഗിലെ പ്രീമിയർ ലീഗിലെ റെഫറിങ്ങിനെ കുറിച്ച് നമ്മൾ ഒരുപാട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതാണ്. ലാ ലീഗിലെയും റെഫറിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ആരൊക്കെയോ പറയുന്നത് കേട്ടു, ഏതൊക്കെയോ ഒരു ന്യൂസ് കേട്ടു. അതായത് പിന്നെ പെരസ് പിന്നെ ഇംഗ്ലണ്ടിൽ നിന്നും റെഫറിമാരെ ലാ ലീഗിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്നുള്ളത്. എന്തിന്, എന്ത് തേങ്ങയ്ക്ക്? അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ചിരിയാവുന്നുണ്ടായിരുന്നു. ആ നല്ല രസമായിരിക്കും അത്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതൊന്ന് എനിക്ക് തോന്നുന്നത് പ്രീമിയർ ലീഗിലെ റെഫറിമാരെ കാണാത്തതുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ടാവുക. ഇനി അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ശരിക്കും ഇറക്കിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്തായാലും ദുരന്തം റെഫറിങ് ആണ് നമ്മൾ ഈ ഒരു ഇത്രയും ബിഗ് ലീഗുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, ദുരന്തം റെഫറിങ്. അപ്പം അത് അവിടെ VAR ഇടപെടണമായിരുന്നു. VAR ഇടപെട്ടിട്ട് ഈ റെഫറിനോട് സ്ക്രീനിൽ പോയി നോക്കാൻ ആഹ്വാനം ചെയ്യണമായിരുന്നു. ഇപ്പോൾ എസ്പാനിയോള കോച്ചായിട്ടുള്ള മനോലോ പറയുന്നത് എന്താ വെച്ചാൽ പിന്നെ അവിടെ കാര്യമായിട്ട് കോൺടാക്റ്റ് ഇല്ല, അതുകൊണ്ടാണ് യെല്ലോ കൊടുത്ത് നിൽക്കുക. സ്വാഭാവികമായിട്ടും തൻ്റെ പ്ലെയറിനെ അവിടെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയുള്ളൂ. പക്ഷേ അവിടെ റെഫറി സ്ക്രീനിൽ പോയി നോക്കിയിരുന്നെങ്കിൽ 100% ചങ്ങായി റെഡ് കൊടുത്തേനെ. പക്ഷേ VAR ചങ്ങായിനെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഈ പ്ലെയർ പിന്നീട് പോയിട്ട് വിന്നിങ് ഗോൾ അടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഫ്രസ്ട്രേഷൻ വരില്ലേ? റയൽ മാഡ്രിഡ് അതിനെക്കുറിച്ച് വോക്കലായിട്ട് അവരുടെ ഒഫീഷ്യൽ ഹാൻഡിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒബ്വിയസ്ലി ഫ്രസ്ട്രേഷൻ വരും. അപ്പോൾ 60-ാമത്തെ മിനിറ്റിൽ 10 പേര് വെച്ച് ചുരുങ്ങിയിരുന്നെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത്. കാരണം എസ്പാനിയോൾ വീണ്ടും പിന്നെയും ഭയങ്കരമായിട്ടുള്ള ലോ ബ്ലോക്കിലേക്ക് ഇറങ്ങും, അത് വേറെ കാര്യം. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം 2005-6 സീസണിന് ശേഷം ഒരു എവേ മത്സരത്തിൽ ഇത്ര അധികം പൊസഷൻ ഉണ്ടായിട്ടുള്ളൊരു മറ്റൊരു മത്സരം ഇല്ല എന്നുള്ളതാണ്. അത്രയധികം പൊസഷൻ ഉണ്ടായിരുന്നു. മോർ ദാൻ 75% പൊസഷൻ റയൽ മാഡ്രിഡ് ഉണ്ടായിരുന്നു. പക്ഷേ ആ പൊസഷൻ വെച്ചിട്ട് കാര്യമായിട്ട് അങ്ങോട്ട് വിചാരിച്ച രീതിയിൽ ചാൻസുകൾ, ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് വേറെ കാര്യം. പിന്നെ ഇനി അഥവാ ഷോട്ടുകൾ അൺലീഷ് ചെയ്ത് കഴിഞ്ഞാൽ ഗാർസിയ സേവ് ചെയ്യുന്നൊരു സിനാരിയോ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചെങ്ങായി, ഈ റെഡ് കാർഡ് കിട്ടി പുറത്താകേണ്ട തരത്തിലുള്ള ചെങ്ങായി പിന്നീട് വിന്നിംഗ് ഗോൾ അടിക്കുന്നത് എങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്? വൺസ് അഗെയിൻ ട്രാൻസിഷനിലാണ്, കൗണ്ടർ അറ്റാക്കിങ്ങിൽ നിന്നാണ്. അപ്പോൾ മോഡ്രിച്ചിൻ്റെ അടുത്ത് ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ അവർ പറക്കുകയാണ്. ആ ഒരു റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ ഈ റൊമേറോ അവിടെ അൺമാർക്ക്ഡായിട്ട് നിൽക്കുകയാണ്. ഫെഡയാണെന്ന് തോന്നുന്നു അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ അത് വളരെ ഈസിലി പ്ലേസ് ചെയ്തിട്ട് റൊമേറോ ഗോളാക്കുന്നു. അങ്ങനെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിക്ടറി എസ്പാനിയോൾ കരസ്ഥമാക്കുന്നു. കാരണം വെച്ചാൽ എസ്പാനിയോളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിജയത്തോട് കൂടിയിട്ട് അവർ 17-ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. അപ്പോൾ അവർ ആ റിലഗേഷൻ സോണിൽ നിന്നും മുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അവർ ആകെ ഹോമിൽ മാത്രമേ പോയിന്റ്സ് നേടുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. അപ്പോൾ അത്തരത്തിൽ റൊമേറോ അവിടെ പിച്ചിൽ ഉണ്ടാവാൻ പാടുണ്ടായിരുന്നില്ല. 100% അല്ലെങ്കിൽ 200% red കാർഡായിട്ടുള്ള ഒരു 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 ചാലഞ്ചാണത്. അതിനെ നമ്മൾ ഒരു തരത്തിലും പിന്നെ ഈവൻ എസ്പാന്യോളുടെ ആരാധകർക്ക് പോലും അതിനെതിരെ ന്യായീകരിക്കാൻ പറ്റില്ലതാണ് മനോലോ പറയുന്നുണ്ടെങ്കിൽ പോലും അത് റെഡ് കാർഡാണ്. ഇനി ആ റെഡ് കിട്ടിയിട്ടും റയൽ മാഡ്രിഡ് ജയിക്കുമല്ലോ എന്നുള്ളത് നമുക്കറിയില്ല, കാരണം അത് മറ്റൊരു തരത്തിലുള്ള ചോദ്യമാണ്. പക്ഷേ കാര്യങ്ങൾ കുറെ കൂടി റയൽ മാഡ്രിഡിന് പിന്നെ എളുപ്പമായേനെ. റൊമേറോ എന്തായാലും പിന്നെ ഗോൾ അടിക്കില്ലല്ലോ, കാരണം പുള്ളിക്കാരൻ പുറത്താവില്ല. അപ്പോൾ ആ രീതിയിൽ ഡെവസ്റ്റേറ്റിംഗ് റെഫറിങ് ഡിസിഷൻ നമ്മൾ കാണുന്നു. പിന്നെ ഇനി നമ്മൾ കാർലോ ആൻസലോട്ടിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഈ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഇറക്കാൻ ചങ്ങായി എന്തുകൊണ്ടാണ് ഇത്ര വൈകി എന്നുള്ളതാണ്. അതായത് 80-ാമത്തെ മിനിറ്റിലാണ് ഫോഴ്സ്ഡ് അല്ലാത്തൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ചങ്ങായി നടത്തുന്നത്. 16-ാമത്തെ മിനിറ്റിൽ റുഡിഗറിനെ മാറ്റി അസൻസിയോ കൊണ്ടുവന്നു, അത് പിന്നെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നതാണ്. 80-ാമത്തെ മിനിറ്റിലാണ് ലുക്കീറ്റ വരുന്നത്. 87-ാമത്തെ മിനിറ്റിലാണ് ബ്രഹീം ഡിയാസ് വരുന്നത്. എന്താണത്? ബെഞ്ചിൽ പ്ലേയേഴ്സ് ഇല്ലാഞ്ഞിട്ടാണോ? അതായത് ഡിഫൻസിലാണ് അവർക്ക് കാര്യമായിട്ടുള്ള പ്രശ്നമുള്ളൂ. അറ്റാക്കിൽ സ്റ്റിൽ ഗുലേറിനെ പോലുള്ള പ്ലെയർ ഉണ്ട്. ബ്രഹീം ഡിയാസിനെ കുറച്ചുകൂടെ നേരത്തെ ഇറക്കി നോക്കാം, എൻട്രിക്കിന് വേണമെങ്കിൽ ചാൻസ് കൊടുത്ത് നോക്കാം. അത്തരത്തിൽ കാര്യമായിട്ടൊന്നും വർക്ക് ആകുന്നില്ലെങ്കിൽ ചേഞ്ച് വരുത്തണ്ടേ? അതല്ലേ ചെയ്യേണ്ടതായിട്ടുള്ളത്. കാർലോ ആഞ്ചലോട്ടി ബ്രേവറിക്ക് കുറവുള്ള തരത്തിലുള്ള മാനേജറൊന്നുമല്ല. ആൾ അത്തരത്തിൽ ബ്രേവായിട്ടുള്ള ഡിസിഷനൊക്കെ എടുക്കുന്ന തരത്തിലുള്ള ചങ്ങായിയാണ്. പക്ഷേ ഇവിടെ എന്താണ്, ആ ഒരു ഫ്രണ്ട് ഫോറിനെ ഡിസ്റപ്റ്റ് ചെയ്യാൻ ചങ്ങായിക്ക് വലിയ താല്പര്യമില്ല എന്നുള്ളതാണ്. Mbappe, Vini, Rodrigo, Jude Bellingham, ഇതിൽ നിന്ന് ഒരാളെയോ അല്ലെങ്കിൽ രണ്ടാളെയോ മാറ്റാൻ, അഥവാ അത്ര നിർബന്ധമാണെങ്കിൽ റോഡ്രിഗോനെ ചങ്ങായി മാറ്റുള്ളൂ. അപ്പോൾ ചില മത്സരങ്ങളിൽ ചിലപ്പോൾ എംബാപ്പേനെയോ അല്ലെങ്കിൽ വിനിയോ ഒക്കെ മാറ്റി നോക്കേണ്ടി വരും. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളായിട്ട് റോഡ്രിഗോ ലെഫ്റ്റിൽ നല്ല രീതിയിൽ കളിക്കുന്ന സിനാരിയോയിൽ വിനി കുറേ നേരം കളിച്ചു, അത്ര വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ല എന്ന് കാണുമ്പോൾ വിനിയെ മാറ്റി, എന്നിട്ട് റോഡ്രിഗോയെ ലെഫ്റ്റിൽ കളിപ്പിച്ചിട്ട് ബ്രഹീമിനെ റൈറ്റിലേക്ക് നേരത്തെ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിക്കൂടെ? കാരണം അത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. എംബാപ്പയും റോഡ്രിഗോയും തമ്മിൽ നല്ല സിങ്കും കാര്യങ്ങളൊക്കെ ആ ലെഫ്റ്റിലുണ്ടായിരുന്നു. വിനിയും എംബാപ്പയും തമ്മിൽ അത്ര നല്ലൊരു സിങ്ക് ഇപ്പോഴും ആയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ തരത്തിൽ സബ്ബുകൾ നേരത്തെ ഇറക്കിക്കൊണ്ട് ഇവരിൽ ആരെങ്കിലുമൊക്കെ മാറ്റാനുള്ള ഒരു തീരുമാനം എന്തുകൊണ്ട് കാർലോ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സാക്രിഫൈസ് ചെയ്യണമെങ്കിൽ ഇനിയിപ്പോൾ വീണ്ടും ചിലപ്പോൾ റോഡ്രിഗോനെ ആയിരിക്കും സാക്രിഫൈസ് ചെയ്യാൻ പോകുന്നത്. അത് ശരിയായുള്ളൊരു പരിപാടി ആയിരിക്കില്ല, കാരണം റോഡ്രിഗോ മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളാണ് റയലിൻ്റെ മുമ്പിലേക്ക് വരാൻ നിൽക്കുന്നത്. ലെഗനസിനെതിരെയാണ് കോപ്പ ഡെൽ റേ മത്സരം. അത് കഴിഞ്ഞാൽ മാഡ്രിഡ് ഡാബി ഇമ്പോർട്ടൻറ്റ് മത്സരമാണ്, ഇമ്പോർട്ടൻറ്റ് മത്സരം. പിന്നെയോ മാൻ സിറ്റിക്കെതിരെയുള്ള മത്സരം. അപ്പോൾ അതിൽ ഏത് രീതിയിലുള്ള ടീം സെലക്ഷൻ ആയിരിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയാം. പിന്നെ വേറൊരു കാര്യം, റയൽ മാഡ്രിഡ് ഇപ്പോൾ എസ്പാന്യോളുടെ ആ ഒരു ലോ ബ്ലോക്ക്, അതിന് മുമ്പ് ഇപ്പോൾ ലാസ് പാമാസിൻ്റെ ഡിഫൻസൊക്കെ ഓഫുള്ളാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈവൻ ബ്രസ്റ്റും ഹൈലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ റയലിനെ സംബന്ധിച്ചോളം ഹൈലൈനൊക്കെ കീപ്പ് ചെയ്യേണ്ട ഒരു അവസരമായിരുന്നു, കൗണ്ടർ പ്രസ് ചെയ്ത് ബോൾ വിൻ ബാക്ക് ചെയ്യേണ്ട അവസരങ്ങളായിരുന്നു. പക്ഷേ റയലിനെ സംബന്ധിച്ചോളം ട്രാൻസിഷനിൽ അവർക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മറ്റത് ഈ ലാസ് പാമാസൊക്കെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഡിഫെൻസീവ്ലി പിന്നെ മോശമായിട്ടുള്ള അപ്പോൾ സാൾസ്ബർഗിനെ പോലെയുള്ള സൈഡിനൊക്കെ എതിരായിരുന്നു റയൽ മാഡ്രിഡ് കളിച്ചിട്ട് മികച്ച രീതിയിലുള്ള റിസൾട്ട് നേടിയെടുക്കുന്നുണ്ടായിരുന്നു. ഈ ലോ ബ്ലോക്കിൽ നിൽക്കുന്ന നല്ല സോളിഡായിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സൈഡുകൾക്കെതിരെ ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ദിവസങ്ങളാണ് വരുന്നത്. എന്ത് തീരുമാനങ്ങൾ കാർലോ ആൻസലോട്ടി എടുക്കുന്നത് കണ്ടറിയാം. അപ്പോൾ ഇതാണ് ആ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമ്മൾ നേരെ ബാഴ്സലോണ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബാഴ്സലോണ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 1-0 വിക്ടറി കരസ്ഥമാക്കിയിരിക്കുകയാണ്. 1-0 വിക്ടറി. അപ്പോൾ അത് അലാവസിനെതിരെ. അലാവസ് മാൻ മാർക്കിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു ബാഴ്സലോണയ്ക്കെതിരെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ അവർ നല്ല രീതിയിൽ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ബാഴ്സലോണയെ. പക്ഷേ എന്താണ്, ഒടുവിൽ പിന്നെ അലാവസിൻ്റെ ഡിഫൻസിനെ ബ്രീച്ച് ചെയ്യാൻ ബാഴ്സലോണയ്ക്ക് സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഗോൾ അടിച്ചത് ലെവൻഡോസ്കിയാണ്. ലെവൻഡോസ്കി പിച്ചിച്ചി റേസിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. ലെവൻഡോസ്കി മത്സരത്തിൽ വേറെ ഒന്ന് രണ്ട് ചാൻസുകൾ കിട്ടിയിട്ട് അദ്ദേഹത്തിന് കൺവേർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ തന്നെ ഒരു ഹെഡർ അദ്ദേഹം മിസ് ചെയ്യുന്നൊരു സിനാരി ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ ഓഫ് സൈഡ് ഫ്ലാഗ് ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീണ്ടും ചെക്ക് ചെയ്യുമ്പോൾ അത് ഓഫ് സൈഡ് അല്ല എന്നുള്ള എനിക്ക് തോന്നുന്നത്. അതിൽ ലമീൻ യമാൽ അതിൽ ഓഫ് സൈഡ് ആയിരുന്നു എന്നുള്ളതൊക്കെയാണ് ആദ്യം പറയുന്നുണ്ടായിരുന്നത്. അത് വീണ്ടും ഹൈലൈറ്റ്സ് കണ്ടപ്പോൾ ഓഫ് സൈഡ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൃത്യമായിട്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അവിടെ അത്തരത്തിൽ ഒരു ഓപ്പർച്യൂണിറ്റി ലെവൻഡോസ്കിക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വേറെയും ഒരു ഷോട്ടൊക്കെ അദ്ദേഹത്തിന് അൺലീഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതും കീപ്പർ കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ബാഴ്സലോണ ഫസ്റ്റ് ഹാഫിൽ വിചാരിച്ച രീതിയിലുള്ള ക്രിയേഷൻ അവരുടെ ഭാഗത്ത് നടക്കുന്നുണ്ടായിരുന്നില്ല. ഇതിനിടയിൽ ഗാവിക്ക് ആ ഒരു ഹെഡ് ഇഞ്ചുറി പറ്റി പോകുന്നു, ഒരു ക്ലാഷ് ഓഫ് ഹെഡ്സ് സംഭവിക്കുന്നു. എന്നിട്ട് പുള്ളിക്കാരനോട് ഇന്ന് ഏതാണ് ദിവസം എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കൊരു പിടുത്തമില്ല എന്നുള്ളതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്ര. അപ്പോൾ ആ ഒരു സിനാരിയോയാണ് അദ്ദേഹത്തെ മാറ്റി ഫെർമീനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ലമീൻ യമാൽ വൺസ് അഗെയിൻ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില ഡ്രിബ്ലിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു ചങ്ങായിമാരെ, മിഡ്ഫീൽഡിൽ നിന്ന് ഹാഫ് ഫീൽഡിൻ്റെ അടുത്ത് ബോൾ എടുത്തിട്ട് ഒരു പോക്ക് പോയിട്ടുണ്ട്. ഔ, അതായത് പിടിച്ചാൽ കിട്ടണ്ടേ ഈ ചങ്ങായിനെ. അത് സ്ലൈഡിങ് ടാക്കിളൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നു, നടപടിയാവുന്നില്ല, പൊതിയുന്നു, നടപടിയാവുന്നില്ല, കൊടഞ്ഞിട്ട് പോവുകയാണ്. എന്നിട്ട് ലെഫ്റ്റിലേക്ക് പാസ് കൊടുക്കുന്നു, ആ കമ്പോസർ കാഴ്ച വെക്കുന്നു. അത് എന്നിട്ട് ഷോട്ട് ഗോളായില്ല. അതൊക്കെ ഗോളായിരുന്നെങ്കിൽ എമ്മാതിരി അസിസ്റ്റായി പോയനെ. ഇമ്മാതിരി ഡ്രിബിളുകൾ ബാഴ്സലോണ കുപ്പായത്തിൽ വേറെയും ആൾക്കാർ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ലമീൻ യമാലിൻ്റെ ഡ്രിബ്ലിംഗ് ഫാന്റാസ്റ്റിക് ആയിരുന്നു. 10 ഡ്രിബിളുകളോ 11 ഡ്രിബിളുകളോ അങ്ങനെ ഈ മത്സരത്തിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഡ്രിബിളുകൾ ചങ്ങയാണ് കംപ്ലീറ്റ് ചെയ്തത്. ഇതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ വിൻ ചെയ്തതും ചങ്ങയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ ഡിഫെൻസീവിലും മികച്ച രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ലമീൻ യമാൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണ്. പിന്നെ കുറേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളത് കുബാർസിയാണ്. അലാവസ് കാര്യമായിട്ട് പിന്നെ ബാഴ്സലോണ പിന്നെ ടെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഗോളിന് പുറകിൽ പോയതിനു ശേഷം അവർ ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ ഷെസ്നിക്ക് ഒന്ന് രണ്ട് എന്താണ് ക്യാച്ച് ചെയ്യേണ്ട സിനാരിയോ ഉണ്ടായിരുന്നു. പിന്നെ കുബാർസിയുടെ ബ്ലോക്കുകൾ, അതായത് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ അലാവസ് തീരുമാനിച്ചപ്പോൾ കുബാർസി അങ്ങോട്ട് സ്റ്റാൻഡപ്പ് ചെയ്യുന്ന സിനാരിയോ നമ്മൾ കണ്ടു. ആ രീതിയിൽ 17-കാരനായിട്ടുള്ള കുബാർസിയുടെ പ്രകടനം ഇമ്പോർട്ടൻ്റ് ആണ് ബാഴ്സലോണ ഈ സീസൺ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഹാൻസി ഫ്ലിക്കിൻ്റെ ചേഞ്ചസ് വർക്ക് ആയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഇപ്പോൾ അരൂഹോക്കൊക്കെ യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരൂഹോയും കുബാർസിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നത്. അരൂഹോനെ ഹാഫ് ടൈമിൽ പിൻവലിക്കുന്നു, എന്നിട്ട് എറിക് ഗാർസിയെ കൊണ്ടുവരുന്നു. കാരണം വെച്ചാൽ പിന്നെ ബാക്കിൽ നിന്ന് നല്ല രീതിയിലുള്ള ലൈൻ ബ്രേക്കിംഗ് പാസുകൾ വരണം, അത് അരൂഹോയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടായിരുന്നില്ല, ഇത്തിരി ഷെയ്ക്കി ആയിരുന്നു. അപ്പോൾ എറിക് ഗാർസിയ പിന്നെ ഫോമിലാണ് കളിക്കുന്നത്. അപ്പോൾ എറിക് ഗാർസിയെ കുബാർസിയുടെ കൂടെ കളിപ്പിക്കുന്നു. അപ്പോൾ ബാക്കിൽ നല്ല രീതിയിലുള്ള ലൈൻ ബ്രേക്കിംഗ് പാസുകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ആ എറിക് ഗാർസിയ കൊണ്ടുവന്നു, അതേപോലെ തന്നെ കസഡോനെ മാറ്റിയിട്ട് ഫ്രങ്കി ഡിയോങ്ങിനെ കൊണ്ടുവന്നു. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചേഞ്ചസ് ആയിരുന്നു. ആ ഒരു കുറച്ചുകൂടെ കൺട്രോൾ ആ ഒരു മിഡ്ഫീൽഡിൽ കൊണ്ടുവരാൻ. പിന്നെ എന്താണ്, ഈ അലാവസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യണമെങ്കിൽ നല്ല രീതിയിൽ പാസ് ചെയ്യണം. അപ്പോൾ കുറേ കൂടി ബെറ്ററായിട്ട് കൺട്രോളിൽ പാസ് ചെയ്യാനും ഒക്കെ ഫ്രങ്കിക്ക് സാധിക്കുമായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ചേഞ്ചസ് ഇപ്പോൾ എറിക് ഗാർസിയ ഡിഫെൻസീവ്ലി അത്ര സോളിഡ് ഒന്നല്ല നമുക്കറിയുന്നതാണ്. പക്ഷേ ഈ മത്സരത്തിൽ മോശമില്ലാത്ത രീതിയിൽ അദ്ദേഹം ഡിഫെൻഡ് ചെയ്യപ്പെടാൻ ആവശ്യപ്പെട്ടുള്ള സാഹചര്യത്തിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കുബാർസിക്കൊപ്പം. പക്ഷേ എന്തുകൊണ്ടാണ് എറിക് ഗാർസിയയും ഫ്രങ്കിനെയും കൊണ്ടുവരുന്നത്? അലാവസ് കാര്യമായിട്ട് ത്രട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല അറ്റാക്കിംഗ് വൈസ്. അപ്പോൾ എന്താണ്, ഓൺ the ball better ആയിട്ടുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവരിക, അതാണ് ഹാൻസി ഫ്ലിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ മത്സരത്തിൽ പിന്നെ ബെറ്റർ കൺട്രോൾ എടുക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അത് പിന്നീട് വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ആരിലൂടെയാണ് ഗോൾ വന്നത്? അത് പെഡ്രിയിലൂടെയാണ്. കാരണം പെഡ്രിക്ക് സ്പേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ഇവർ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു. പിന്നെ പെട്ടെന്ന് ബാഴ്സേനെ ഈവൻ മിഡ് ബ്ലോക്ക് ഏരിയയിലൊക്കെ നിൽക്കുന്ന സിനാരിയോയിലും അവർ ചേസ് ഡൗൺ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ പിന്നെ അവരുടെ എനർജി കുറഞ്ഞു പോയി. അപ്പോൾ ഇവിടെ പെഡ്രിക്ക് ഇഷ്ടം പോലെ സ്പേസ് കൊടുത്തു ബോൾ ബോക്സിലേക്ക് വിപ്പ് ചെയ്യാനായിട്ട്. പെഡ്രി അത് വിപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ ലമീൻ യമാൽ ഒരു വോളി അറ്റംപ്റ്റ് നടത്തിയതാണ്. അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് പിന്നെ ഫാർ പോസ്റ്റിൽ നിൽക്കുന്ന ലെവൻഡോസ്കിലൊക്കെ വന്ന് വീഴുന്നു. ലെവൻഡോസ്കി മനോഹരമായിട്ട് അത് ഫിനിഷ് ചെയ്യുന്നു. അവിടെ പ്രോപ്പർ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്ക്റ്റ് എത്ര നാളിത് ചെയ്തിട്ടുള്ളതാണ്. ശരിയാണ്, ലെവൻഡോസ്കി ഈ സീസണിൽ കുറേ ചാൻസുകൾ മിസ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു സ്ട്രൈക്കർ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അത് ബാഴ്സലോണയ്ക്ക് കൂടുതൽ ഗുണം ചെയ്തതിനെ സംശയമില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ പാവ് വിക്ടറിനൊന്നും കാര്യമായിട്ടുള്ള മിനിറ്റ്സ് കിട്ടുന്നില്ല. അതേപോലെ തന്നെ ഫെറാൻ ടോറസിനൊക്കെയാണ് ചില മത്സരങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഒരു ഏബിൾ റീപ്ലേസ്മെൻറ്റ് ലെവൻഡോസ്കിക്ക് ഉണ്ടായിരുന്നെങ്കിൽ അത് ബാഴ്സലോണയ്ക്ക് കാര്യമായിട്ട് ഗുണം ചെയ്തേനെ എന്നൊക്കെ നമുക്കറിയാം, ഒരു യങ്കർ സ്ട്രൈക്കർ ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷേ സ്റ്റിൽ ലെവൻഡോസ്കി പിന്നെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവത്തിന്, ഈ സീസണിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള രീതി, അതിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. ശരിയാണ്, മിസ് ചെയ്തിട്ടുണ്ട്, കുറേ ചാൻസുകൾ മിസ് ചെയ്തിട്ടുണ്ട്. എന്നാലും പിച്ചിച്ചി റേസിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനത്തിരിക്കുകയാണ്. ഈ പ്രായത്തിൽ ചങ്ങായി ഇപ്പോഴും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ ആ ഒരു മൊമെൻറ്റിൽ ചങ്ങായി അടിച്ചു. ഈ മത്സരത്തിൽ തന്നെ വേറെ മൊമെൻറ്റ്സ് അതിന് കിട്ടിയിട്ട് മുതലാക്കാൻ സാധിച്ചില്ല. പക്ഷേ ആ മൊമെൻറ്റ് അദ്ദേഹം മുതലെടുക്കുന്നു, ഡെലിവറി ചെയ്യുന്നു. അപ്പം അങ്ങനെ ലെവൻഡോസ്കിയുടെ ഗോൾ വരുന്നു. പക്ഷേ അഗെയിൻ അതിൽ പെഡ്രിയുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ വലുതാണ്. പെഡ്രി വൺസ് അഗെയിൻ ഫാന്റാസ്റ്റിക് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. ഏറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള സ്റ്റാറ്റ്, 10 ഗ്രൗണ്ട് ഡ്യൂലുകളിൽ 10 എണ്ണവും പെഡ്രി വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ പെഡ്രിയുടേത് ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എടുത്തു പറയേണ്ട സ്റ്റാറ്റ്. അദ്ദേഹത്തിൻ്റെ ഓൺ the ball എബിലിറ്റിയെക്കുറിച്ച് ഞാനിനി പറയേണ്ട കാര്യമൊന്നുമില്ല. കാണാൻ തന്നെ ഭയങ്കര രസമാണെന്നുള്ളത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു സംഭവമാണ്. അതിപ്പോൾ ക്ലീഷേ ഡയലോഗായിട്ട് മാറിയിരിക്കുകയാണ്, അദ്ദേഹം ബോൾ കൊണ്ട് പോകുന്നത് കാണാൻ ഭയങ്കര രസമാണെന്നുള്ള സംഭവം. അതോടൊപ്പം ഗ്രൗണ്ട് ഡ്യൂലുകൾ വിൻ ചെയ്ത രീതി അതും ഫാന്റാസ്റ്റിക് ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഹാൻസി ഫ്ലിക്ക് നടത്തിയിട്ടുള്ള ചേഞ്ചസ് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഈ ഒരു മത്സരത്തിൽ. പിന്നെ ലമീൻ യമാൽ ത്രൂ ഔട്ട് the മത്സരം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഷോട്ട് നല്ല രീതിയിൽ ഗോൾ കീപ്പർ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നെ ആ ഒരു ലീഡെടുത്തതിന് ശേഷം ഒരു ബ്യൂട്ടിഫുൾ മൂവ് ഉണ്ടായിരുന്നു. അത് പിന്നെ ഗോളായിരുന്നെങ്കിൽ ഒരു ഫാന്റാസ്റ്റിക് അസിസ്റ്റ് ലമീന് കിട്ടിയേനെ. അപ്പോൾ ആ രീതിയിൽ ലമീൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഒബ്വിയസ്ലി അലാവസിൻ്റെ പ്ലെയേഴ്സ് സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി ടയർഡായി, അതിൻ്റെ ഒരു ഗുണം ബാഴ്സലോണയ്ക്ക് കിട്ടി. എന്തായാലും ആ രീതിയിൽ. പിന്നെ റഫീനിയയുടെ, അത് പറയാൻ മറന്നു, റഫീനിയയുടെ ഇൻവോൾവ്മെൻറ്റ് എല്ലാ മത്സരത്തിലും മികച്ച രീതിയിൽ കളിക്കുകയാണ്. Off the ball work rate fantastic ആണ്. അത് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിപ്പോർട്ടിവോ അലാവസിനെ സംബന്ധിച്ചിടത്തോളം മൊത്തം മത്സരത്തിൽ അവർ ആകെ 3-3 അറ്റംപ്റ്റുകളെ നടത്തിയിട്ടുള്ളൂ. അതിൽ രണ്ടെണ്ണം ബ്ലോക്ക്ഡ് ഷോട്ടുകളാണ്. അത് രണ്ടും കുബാർസിയാണ് ബ്ലോക്ക് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ 11 അറ്റംപ്റ്റാണ് ബാഴ്സലോണ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിച്ച രീതിയിൽ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അലാവസ് നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ക്രൂഷ്യൽ മൊമെൻറ്റിൽ ലെവൻഡോസ്കി ഡിഫ്ലക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു വോളിയിൽ കൃത്യസമയത്ത് അവിടെ വലയിലേക്ക് ആക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. ഇമ്പോർട്ടൻറ്റ് 3 പോയിൻറ്റ്സ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള വിജയങ്ങൾ കൂടി കരസ്ഥമാക്കണം ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാലോ, ഈ ഒരു സീസണിൽ തന്നെ ചില മത്സരങ്ങൾക്ക് നല്ല പ്രകടനം കാഴ്ചവെച്ചിട്ടും അവർക്ക് ജയിക്കാൻ പറ്റാത്ത സിനാരികളുണ്ടായിരുന്നു. നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടും ജയിക്കാൻ പറ്റാത്ത സിനാരികളുണ്ടായിരുന്നു. പക്ഷേ ലീഗ് ടൈറ്റിലുകൾ അടിക്കണമെങ്കിൽ, ചാമ്പ്യന്മാരാകണമെങ്കിൽ റിസൾട്ടുകൾ ഗ്രൈൻഡ് ഔട്ട് ചെയ്യണം. അപ്പോൾ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാതെയും ചിലപ്പോൾ മത്സരങ്ങൾ ജയിക്കേണ്ടി വരും. അത്തരത്തിലുള്ളൊരു മത്സരമായിരുന്നു അത്. അപ്പോൾ ബാഴ്സലോണയോളം ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇനി ബാഴ്സലോണയുടെ വരാൻ പോകുന്ന ഫിക്സ്ചറുകൾ, അവരുടെ കോപ്പ ഡെൽറേ മത്സരം വലൻസിയക്കെതിരെയാണ്, മെസ്റ്റായിൽ വെച്ചിട്ടാണ്. അതിനുശേഷം പിന്നെ സെവിയ എവയാണ് ബാഴ്സലോണയുടെ ലാലിഗ മത്സരമുള്ളത്. പിന്നെ റയോ വയ്യക്കാനോ. അപ്പോൾ അത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങളുണ്ട് ബാഴ്സലോണയ്ക്ക്. പിന്നെ ചാമ്പ്യൻസ് ലീഗ് പ്ലേ ഓഫ് ഒന്നും കളിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിൽ കുറച്ച് സമയവും റെസ്റ്റും പ്ലേയേഴ്സിന് കിട്ടും. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ ഈ രണ്ട് മത്സരങ്ങളെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ഒറ്റ സ്റ്റാറ്റ് കൂടി, ആ മത്സരത്തിൽ, റയൽ മാഡ്രിഡിൻ്റെ മത്സരത്തിൽ എത്ര അറ്റംപ്റ്റുകൾ നടത്തി എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലല്ലോ. മൊത്തം 21 അറ്റംപ്റ്റുകൾ റയൽ മാഡ്രിഡ് നടത്തി, 7 എണ്ണം ടാർഗറ്റിലേക്ക് അടിച്ചു. 5 അറ്റംപ്റ്റുകൾ മാത്രമേ എസ്പാന്യോൾ നടത്തിയുള്ളൂ. അതിൽ 2 എണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ അവർ അടിച്ചിട്ടുണ്ടായിരുന്നു. Good bye.